കോഴിയമ്മ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിക്കുന്നത് പോലെ അധ്യാപികയ്ക്ക് ഹാൾ ടിക്കറ്റ് ഒളിപ്പിക്കാൻ സമയം കിട്ടിയില്ല. മിന്നൽ വേഗത്തിലെത്തിയ പരുന്ത് ഹാൾ ടിക്കറ്റ് റാഞ്ചി പറന്നുയർന്നു. കാലിലെ നഖങ്ങളിൽ കോർത്ത ഹാൾ ടിക്കറ്റുമായി സമീപത്തെ മരത്തിലും സ്കൂൾ പവലിയനിലും മാറിമാറിയിരുന്നു. വകുപ്പുതല പരീക്ഷയെഴുതാനെത്തിയ അധ്യാപിക അന്തംവിട്ടു നിന്നു. പ്രധാനാധ്യാപക സ്ഥാനക്കയറ്റത്തിനുള്ള വകുപ്പുതല പരീക്ഷാ കേന്ദ്രമായ Kasaragod town government U P സ്കൂളിൽ ഇന്നലെ രാവിലെ ഏഴോടെയായിരുന്നു പരുന്തിന്റെ വിളയാട്ടം. ഏഴരയ്ക്കായിരുന്നു പരീക്ഷ. അധ്യാപിക ഹാൾ ടിക്കറ്റും കയ്യിൽ പിടിച്ച് ഹാളിലേക്ക് നടക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി തട്ടിയെടുത്ത് പറന്നത്. സങ്കടപ്പെട്ട് പരുന്തിനെ നോക്കിയിരിപ്പായി അധ്യാപിക. ഒപ്പമുണ്ടായിരുന്നവർ പല ശ്രമങ്ങളും നടത്തിയിട്ടും പരുന്ത് ഹാൾ ടിക്കറ്റിന്റെ പിടിവിട്ടില്ല. പരീക്ഷ തുടങ്ങാൻ നിമിഷങ്ങൾ മാത്രം. അതിനിടെ പരുന്ത് സ്കൂൾ ഓഫീസ് ജനലിന് മുകളിൽ വന്നിരുന്നു. കാലൊന്നനക്കി. ഹാൾ ടിക്കറ്റ് താഴേക്ക്. അധ്യാപികയുടെ ശ്വാസം നേരെ വീണു. ഹാൾ ടിക്കറ്റുമായി പരീക്ഷാ ഹാളിലേക്ക്. സ്കൂളിൽ സ്ഥിരതാമസമാക്കിയ പരുന്ത് മുമ്പ് കുട്ടികളുടെ പേനയും മറ്റും റാഞ്ചിയിട്ടുണ്ട്. കുറേ സമയം കഴിയുമ്പോൾ താഴേക്കിടും. കുട്ടികളുടെയും അധ്യാപകരുടെയും ഉറ്റ ചങ്ങാതിയാണ് പരുന്ത്. അവരുടെ കൈത്തണ്ടയിലടക്കം വന്നിരിക്കും. ഇതുവരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ലെന്ന് ഹെഡ്മാസ്റ്ററുടെ ചുമതല വഹിക്കുന്ന റാം മനോഹർ പറഞ്ഞു.